കോഴിക്കോട് ബീച്ച് ആശുപത്രിക്ക് സമീപത്തെ ലഹരി വിമുക്തി കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ മുടങ്ങിയിട്ട് മാസങ്ങളായി. ആവശ്യത്തിന് നഴ്സുമാരില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ലഹരി വിമുക്തി കേന്ദ്രത്തിന്റെ പരസ്യ ബോർഡിൽ നമ്പറിലേക്ക് വിളിച്ചാൽ ആരും പ്രതികരിക്കാറില്ല എന്നും പരാതിയുണ്ട്.
വേണ്ട നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുമ്പോഴും കോഴിക്കോട് ബീച്ച് ആശുപത്രിയോട് ചേർന്നുള്ള ലഹരി വിമോചന കേന്ദ്രത്തിന്റെ അവസ്ഥ നേരെ മറിച്ചാണ്. വിമുക്തി കേന്ദ്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ബോർഡിൽ എഴുതിയിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ഒരു പ്രതികരണവും ലഭിക്കാറില്ല. ബന്ധപ്പെട്ട അധികൃതരോട് കാര്യമന്വേഷിച്ചപ്പോൾ ലഭിച്ച മറുപടി അത് വിമുക്തി കേന്ദ്രം സ്ഥാപിച്ചപ്പോഴുള്ള നമ്പറാണ്, ഇതല്ല യഥാർത്ഥ നമ്പർ എന്നാണ്. ഈ മേലത്തെ നമ്പർ കിട്ടൂ, വിളിച്ചാ കിട്ടൂല.
ഇല്ല, അത് ഹോസ്പിറ്റൽ തുടങ്ങുമ്പോൾ കൊടുത്ത നമ്പറാണ്. ഇവിടുത്തെ ഈ നമ്പറിൽ ഇവിടെ കിട്ടുള്ളൂ.
ഓ ഓ ഓ
അത് തുടങ്ങുമ്പോൾ ഇവിടെ നമ്പറില്ലേ, അപ്പോൾ ഹോസ്പിറ്റൽ അവിടുത്തെ നമ്പർ കൊടുത്തതാണ്. അതിൽ വിളിച്ചാൽ കിട്ടൂല.
രോഗികളുമായി എത്തി ഈ നമ്പറിലേക്ക് വിളിച്ചു നോക്കി ഒടുവിൽ മടങ്ങിപ്പോവേണ്ടി വന്നിട്ടുണ്ട് പലർക്കും. ആശുപത്രിയിൽ കിടത്തി ചികിത്സ ഉണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ കുറേ മാസങ്ങളായി കിടത്തി ചികിത്സയില്ല. വേണ്ടത്ര നഴ്സുമാരില്ലാത്തതാണ് ഇതിന് കാരണമായി അധികൃതർ പറയുന്നത്. കോഴിക്കോട് പരിസരത്ത് ലഹരി ഉപയോഗം കൂടി വരുന്ന സാഹചര്യമായിട്ട് പോലും വിമുക്തി കേന്ദ്രത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി മുന്നോട്ടു പോകാത്തതിൽ നാട്ടുകാർക്കിടയിൽ നിന്ന് തന്നെ വലിയ അമർഷമാണ് ഉയരുന്നത്. ജനം, കോഴിക്കോട്.